ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏലിയാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു 4-5 പാഠങ്ങളായിട്ട് വളരെ ഹ്രസ്വമായിട്ടുള്ള ഒരു സ്റ്റഡി എന്ന് പറഞ്ഞുകൂടാ, ചില സൂചനകൾ അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടാവുന്നത് നൽകാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു 5 ആഴ്ചകളായിട്ട് ഓരോ ദിവസം വളരെ സംക്ഷിപ്തമായിട്ടുള്ള വിവരണം ആ ബന്ധത്തിൽ നൽകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് അതിനാധാരമായിട്ട് ഒരു വാക്യം വായിക്കാം, ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കാം. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെ വായിക്കാം. പിന്നീട് ആവശ്യം വരുന്നത് പറഞ്ഞുകൊള്ളാം. ഇവിടെ നാം വായിക്കുന്ന ഇപ്രകാരമാണ്: എന്നാൽ ഗിലെയാദിലെ തിശ്ബിയിൽ നിന്നുള്ള തിശ്ബ്യനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. പിന്നെ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്നാൽ, നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന യോർദാന് കിഴക്കുള്ള കരീത്തോട്ടിനരികെ ഒളിച്ചിരിക്കണം. തോട്ടിൽ നിന്ന് നീ കുടിച്ചു കൊള്ളേണം. അവിടെ നിനക്ക് ഭക്ഷണം നൽകേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. ഇവിടെ നാം കാണുന്നത് ദുഷ്ടനായിട്ടുള്ള അല്ലെങ്കിൽ ദൈവജനത്തെ പരിപാലിപ്പാൻ തക്കവണ്ണം നിയോഗിക്കപ്പെട്ട ആഹാബ് രാജാവ് ദൈവജനത്തോട് ക്രൂരമായിട്ട് ഇടപെട്ടതായിട്ടുള്ള അവൻ്റെ മേൽ ദൈവത്തിൻ്റെ ശിക്ഷാവധി ഏലിയ പ്രവാചകൻ പറയുന്നതായിട്ടാണ് നാം കാണുന്നത്. ഏലിയ പ്രവാചകനെ കുറിച്ച് അവൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് പറഞ്ഞാൽ, ഏലിയ പ്രവാചകനെ കുറിച്ച് ചിലർക്കൊരു ചിന്തയുള്ളത്, ഇതിനു മുൻപ് തന്നെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് എവിടെ നിന്നോ അറിയപ്പെടാത്ത പെട്ടെന്ന് പ്രത്യക്ഷനായ ഒരു പ്രവാചകൻ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അത് പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. എന്നാൽ അത് തെറ്റാണ്. കാരണം ഏലിയാവ് ആ നിമിഷത്തിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട ഒരുവനല്ലായിരുന്നു.
അവൻ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രവാചകനായിരുന്നു. അവൻ്റെ വാക്കുകളിൽ തന്നെ അത് വ്യക്തമാണ്. അവൻ പറയുന്നുണ്ട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാണ് എന്ന്. അപ്പോൾ സേവിച്ചു കൊണ്ടിരുന്ന ഒരുവനാണ്. തന്നെയുമല്ല, അവന് ദൈവത്തോടുള്ള അടുപ്പം വെളിപ്പെടുത്തുന്ന പ്രസ്താവനയാണത്. ഞാൻ സേവിച്ചു നിൽക്കുന്ന, അത് ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ വ്യക്തമാണ്. ആരുടെ മുമ്പാകെ ഞാൻ സേവിച്ചു നിൽക്കുന്നുവോ എന്നാണ് അവിടെ പ്രയോഗം. അതായത് നമുക്ക് അറിയാം, രാജാക്കന്മാരുടെ മുൻപിലൊക്കെ രാജാക്കന്മാരുടെ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ചില മന്ത്രിമാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളോ എപ്പോഴും രാജാവിനോടൊപ്പം ഉണ്ടായിരിക്കും, രാജാവിൻ്റെ മുമ്പാകെ നിൽക്കുന്നവരായിരിക്കും, രാജാവിൻ്റെ മനസ്സറിയുന്നവർ രാജാവ് അവരുടെ മനസ്സറിയുന്നതും ആയിരിക്കും. അങ്ങനെയുള്ളവർ രാജാവിനോട് ഏറ്റവും അടുപ്പം പുലർത്തുന്നവരെ രാജസന്നിധിയിൽ നിൽക്കുന്നവൻ എന്ന് പറയാറുണ്ട്. ആ നിലയിൽ ദൈവത്തോട് വളരെ അടുപ്പം പുലർത്തുന്ന ഒരു പ്രവാചകനായിരുന്നു ഏലിയാവ്. അവൻ്റെ വാക്കുകളിൽ അത് വ്യക്തമാണ്. തന്നെയുമല്ല, 18-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 13-ാം വാക്യത്തിൽ, ഇതിൻ്റെ അടുത്ത അധ്യായത്തിലെ 13-ാം വാക്യത്തിൽ അവിടെ ആഹാബ് രാജാവിൻ്റെ കാര്യസ്ഥനായിട്ടുള്ള എന്നാൽ ദൈവഭക്തനായിരുന്ന ആ വ്യക്തി അവൻ പറയുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അവൻ പറയുന്നത്, ഏലിയാവിനെ കണ്ടപ്പോൾ അവൻ പറയുന്നത്, ഇസബേല് ഇസബേല് പ്രവാചകന്മാരെ കൊന്നുമുടിക്കുന്ന സമയത്ത് 100 പ്രവാചകന്മാരെ ഞാൻ തിരഞ്ഞെടുത്ത് 50 വീതം 2 ഗുഹകളിൽ പാർപ്പിച്ചതായിട്ടുള്ള കാര്യം തിരുമേനി അറിയുന്നുവല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കുന്നത് പ്രയോജനമായിരിക്കുമെന്ന് കരുതുന്നത് ഞാനത് വായിക്കാം. ഇവിടെ പറയുന്നത്, ഇസബേൽ യഹോവയുടെ പ്രവാചകന്മാരെ കൊല്ലുമ്പോൾ ഞാൻ യഹോവയുടെ പ്രവാചകന്മാരെ 100 പേരെ ഓരോ ഗുഹയിൽ 50 വീതമായി ഒളിപ്പിച്ച് അപ്പവും വെള്ളവും കൊടുത്ത് രക്ഷിച്ച വസ്തുത യജമാനർ അറിയുന്നില്ലയോ എന്ന് അവൻ പറയുന്നതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ അർത്ഥം, ഈ രാജാവിൻ്റെ കാര്യസ്ഥൻ ആ ഒബദ്യാവ്, അവൻ ഇസബേലെ ദൈവത്തിൻ്റെ പ്രവാചകന്മാരെ കൊന്നുമുടിക്കുന്നത് കണ്ടപ്പോൾ അവരെ സംരക്ഷിക്കുവാൻ തക്കവണ്ണം 100 പേരെ കണ്ടെത്തി 50 വീതം 2 ഗുഹകളിൽ ഒളിപ്പിച്ച് അവർക്ക് അപ്പവും വെള്ളവും കൊടുത്ത് അവരെ സംരക്ഷിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഏലിയാവിനോട് പറയുന്നത് അത് നീ അറിയുന്നുവല്ലോ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതൊക്കെ അവൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഇസ്രായേലിൻ്റെ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയുന്ന ഒരു പ്രവാചകനായിരുന്നു. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് അറിയപ്പെടാത്ത പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട ഒരു പ്രവാചകനല്ല, അറിയപ്പെടുന്ന ശുശ്രൂഷകൾ ചെയ്തുകൊണ്ട് പ്രവർത്തന നിരതനായിരുന്ന ഒരു പ്രവാചകനായിരുന്നു ഏലിയാവ് എന്ന് കാണുവാൻ കഴിയും. എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് അവനെക്കുറിച്ച് അധികമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് നമുക്ക് ചിന്തിക്കുവാനിടയുണ്ട്. കാരണം അവൻ്റെ പ്രവർത്തനങ്ങൾ പ്രസിദ്ധിക്ക് വേണ്ടിയുള്ളതല്ലായിരുന്നു, പ്രചരണത്തിന് വേണ്ടിയുള്ളതല്ലായിരുന്നു. അവൻ മഹൽ കാര്യങ്ങളാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷെ അതൊന്നും അവൻ്റെ മഹത്വത്തിനോ അത് പ്രസിദ്ധീകരണത്തിനോ പ്രചരണത്തിനോ അല്ലായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഒരു പാഠം ചിന്തിപ്പാനുണ്ട്. പലപ്പോഴും എന്തെങ്കിലും നിസ്സാരമായ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ അത് ഒത്തിരി വലിയ സംഭവമായിട്ട് പ്രചരിപ്പിക്കുവാനുള്ള പ്രവണത നമ്മിൽ കണ്ടു എന്ന് വരാം. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പ്രതിഫലം പോയി. സ്വർഗത്തിൽ അതിന് പ്രതിഫലമൊന്നും അത് അവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുകയില്ല. അതുകൊണ്ട് ആ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ഏലിയാവ് വന്ന സ്ഥലത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഈ ഗിലെയാദ് പ്രദേശത്ത് നിന്ന് വന്നവനാണ്. അതിലുള്ള അവിടുത്തെ ഒരു തിസ്ബി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്ന തിസ്ബിനായ ഏലിയാവ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഗിലെയാദ് പ്രദേശത്തെക്കുറിച്ച് അവിടെയും നമുക്കൊരു പാഠമുണ്ട്. അതൊരു പരുപരുത്തതായിട്ടുള്ള സ്ഥലമാണ്. ഈ ഗിലെയാദ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കഠിനമായ, ഹാർഡ് എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ പരുപരുത്തത് എന്ന് പറയാവുന്നതായിട്ടുള്ള അർത്ഥമാണ് അതിനുള്ളത്. എന്നാൽ അതേ സമയത്ത് നാം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 8:22 വായിക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട്. അവിടെ കാണുന്നത് ആ പറഞ്ഞതായിട്ടുള്ള പരുപരുത്തത് എന്ന് പറയുന്ന ആ സ്ഥലത്ത് സുഗന്ധ തൈലമുണ്ട്, ഗിലെയാദിലെ തൈലം. അവിടെ സൗഖ്യമാക്കുന്ന വൈദ്യനുണ്ട്. അതുപോലെ അവിടെ നിന്ന് ശക്തനായ ഏലിയാവിനെ പോലെയുള്ള പ്രവാചകൻ വരുന്നു.
അവിടെ നമുക്കൊരു പാഠമുള്ളത്, ഈ പരുപരുത്തതായിട്ടുള്ള സാഹചര്യമാണെങ്കിലും അവിടെ മൃദുലമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ചില നന്മകൾ കാണുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇങ്ങനെയുള്ളതായിട്ടുള്ള പരുപരുത്തതായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകാം. പരീക്ഷയിൽ കൂടെ കടന്നു പോകുന്നതായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകാം. എന്നാൽ അതിൻ്റെ മധ്യത്തിലും പ്രതികൂലത്തിൻ്റെ മധ്യത്തിലും അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ ഉളവാക്കുവാൻ, നല്ല ഫലങ്ങൾ ഉളവാക്കുവാൻ നമുക്ക് സാധിക്കും. പലപ്പോഴും പ്രതികൂലങ്ങളിൽ നാം തളർന്നു പോകും. എന്നാൽ അതൊക്കെ നന്മയ്ക്കായിട്ട് തീർക്കുവാൻ ദൈവം അനുവദിക്കുന്ന ഘടകങ്ങളാണ് എന്നും കൂടെ നാം ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഗൾഫ് നാടുകളിലൊക്കെ ഈ സമ്മർ ഡേയ്സ് വന്നാൽ അത് ചൂട് 50-ലൊക്കെ കൂടുതൽ ഡിഗ്രി വരുമ്പോൾ ആളുകൾ ചൂടിനെ ശപിക്കും. എന്തൊരു ചൂടാണ്, നാശം പിടിച്ചത്, ഇതൊന്ന് മാറിക്കിട്ടിയെങ്കിൽ മനുഷ്യൻ ഉണങ്ങിപ്പോകുന്നു എന്നൊക്കെ ആളുകൾ, ഒരു ഭാഗം ആളുകൾ പറയും. എന്നാൽ മറുഭാഗത്ത് വേറെ ചിലരുണ്ട്, അവർക്ക് സന്തോഷമാണ്. ചൂട് കൂടും തോറും ഇനിയും കൂടട്ടെ ഇനിയും കൂടട്ടെ എന്നായിരിക്കും അവരുടെ മനോഭാവം. അതെന്തുകൊണ്ടാണ്? അവർ ഈ ഈത്തപ്പന കൃഷി ചെയ്യുന്നവരാണ്. ഈ ചൂട് കൂടുന്നതനുസരിച്ച് ഈന്തപ്പഴത്തിൻ്റെ ക്വാളിറ്റി കൂടുതൽ നന്നാകും. അതുകൊണ്ട് ചൂട് പ്രതികൂലമാണെങ്കിലും അതിൽ കൂടെ അനുകൂലമായിട്ടുള്ള റിസൾട്ട് ഉളവാകുന്നു എന്നുള്ളതാണ്. നല്ല ഫലം അത് ഉളവാക്കുന്നു എന്നുള്ളതാണ്. ആ നിലയിൽ ദൈവം നമ്മെ കഠിനമായിട്ടുള്ള അനുഭവത്തിൽ കൂടെ കടക്കുവാൻ അനുവദിക്കുമെങ്കിലും അതൊക്കെ നന്മയ്ക്കാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് തളർന്നു പോകുവാൻ ഇടവരരുത്. മറ്റൊരു കാര്യം കൂടെ നമുക്ക് ശ്രദ്ധിപ്പാൻ അവിടെയുണ്ട്. ഏലിയാവിൻ്റെ പേരിൻ്റെ അർത്ഥം ജെഹോവ is God എന്നാണ്. യഹോവ തന്നെ ദൈവം എന്നുള്ളതാണ്. ആ പേരിൻ്റെ അർത്ഥം അവൻ തൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമാക്കി എന്ന് നമുക്ക് കാണുവാൻ കഴിയും. യഹോവയെ വാസ്തവമായിട്ടും അവൻ്റെ ജീവിതത്തിൽ കൂടെ വെളിപ്പെടുത്തുവാൻ അവന് കഴിഞ്ഞു. അവിടെയും നമുക്ക് ചിന്തിപ്പാനുള്ള ഒരു വിഷയമുണ്ട്. നാം വിശ്വാസികൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ എന്ന് നമ്മെ തന്നെ വിളിക്കുന്നു, നാം അവകാശപ്പെടുന്നു, അങ്ങനെ തന്നെ ആകുന്നു. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ?
വിശ്വസ്തയോടെയുള്ള ജീവിതം നയിപ്പാൻ തക്കവണ്ണം ഒരു വിശ്വാസിക്ക് കുറിക്കൊള്ളേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കുറിക്കൊള്ളുവാൻ, ഒരു വിശ്വാസിക്ക് അനുകരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അനുകരിക്കുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? അല്ലെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ എന്നർത്ഥം വരുന്ന ക്രിസ്ത്യാനികളാണല്ലോ, ക്രിസ്തുവിനെ വാസ്തവമായിട്ടും നാം അനുകരിക്കുന്നവരാണോ? അവൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് അവൻ്റെ പുറകെ ചലിക്കുന്നവരാണോ എന്നുള്ളതും കൂടെ നാം പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇത്രയാണ് അവൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് സൂചിപ്പിക്കുവാനുള്ളത്. തന്നെയുമല്ല, അവനെക്കുറിച്ച് പറയുമ്പോൾ അവൻ ദൈവത്തോട് വളരെ അടുപ്പം പുലർത്തി നിന്നവനാണെന്ന് നാം ആദ്യം കണ്ടു. അതിൻ്റെ ധൈര്യത്തിലാണ് അവൻ ആ ക്രൂരനായിരിക്കുന്ന രാജാവിൻ്റെ മുഖത്ത് നോക്കി നിരവധിയായിരിക്കുന്ന പ്രവാചകന്മാരെ കൊന്നൊടുക്കിയ ആ രാജാവിൻ്റെ മുഖത്ത് നോക്കി അവൻ്റെ മേലും അവൻ മൂലം അവൻ്റെ രാജ്യത്തിനും വരുവാനുള്ള നാശത്തെക്കുറിച്ച്, ശിക്ഷയെക്കുറിച്ച് അവന് പ്രഖ്യാപിക്കുവാൻ ഇടയായത്. അതെങ്ങനെ ധൈര്യം വന്നു എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ധൈര്യം വന്നത് അവന് ദൈവത്തിൻ്റെ മനസ്സറിയാമായിരുന്നു. അവൻ പറഞ്ഞത് അത് ദൈവകൽപ്പനയാണെന്നും അത് അതുപോലെ നിറവേറുമെന്നും അവന് ധൈര്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് പറയുവാൻ അവൻ ധൈര്യപ്പെടുമായിരുന്നില്ല. ദൈവത്തിൻ്റെ വാക്ക് അവൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ സംഭവിച്ചില്ലെങ്കിൽ എൻ്റെ ഗതി എന്താകും എന്ന് സംശയിച്ച് അവൻ ചഞ്ചലിച്ചു പോകാമായിരുന്നു. പക്ഷെ അവൻ ദൈവത്തിൻ്റെ മനസ്സ് വ്യക്തമായിട്ട് അറിഞ്ഞവനാകൊണ്ട് അത് സംഭവിക്കുമെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. ആ ധൈര്യത്തിലാണ് അവൻ രാജാവിനോട് പറയുവാനിടയായത്. ആ ധൈര്യവും ആ ദൈവത്തിൻ്റെ മനസ്സറിയുവാനുള്ള കൃപയും അവന് ലഭിച്ചത് അവൻ ദൈവത്തോട് പറ്റി ജീവിച്ചവനായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. തന്നെയുമല്ല, അവനൊരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു എന്നും കാണുന്നുണ്ട്. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 17-18 വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. അവൻ പ്രാർത്ഥിച്ച് മഴയെ നിർത്തി, പ്രാർത്ഥിച്ച് മഴയെ വരുത്തി എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം ശക്തനായിട്ടുള്ള പ്രാർത്ഥനാ വീരനായിരുന്നു അവൻ എന്ന് കാണുവാൻ കഴിയും. ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ കഴിയുമെങ്കിൽ ഏലിയാവും നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. നമുക്കും അവനെ പോലെ വൻ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. എന്നാൽ അവൻ്റെ കണ്ടതായിട്ടുള്ള ഗുണങ്ങൾ പകർത്തുവാൻ നമുക്കിടയാണ്. ഒരു കാര്യം കൂടെ ഞാൻ ഓർപ്പിച്ച് ഈ അവൻ്റെ പശ്ചാത്തലം ഞാൻ അതിന് സമാപനം കുറിക്കാം. അതായത് അവൻ്റെ രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഗിലെയാദ്യനാണ്, തിശ്ബിയിൽ നിന്നുള്ളവനാണ്, അതൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അവൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഒരു പക്ഷേ പറയുവാൻ ആവശ്യമില്ലാതെ വണ്ണം അവൻ്റെ കുടുംബം പ്രസിദ്ധമായിട്ടുള്ള കുടുംബമായിരുന്നിരിക്കാം, നമുക്കറിഞ്ഞുകൂടാ, അത് പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരു പക്ഷേ എടുത്തു പറയത്തക്ക പ്രശസ്തിയൊന്നും അവൻ്റെ കുടുംബത്തിന് ഉണ്ടായിട്ടില്ല എന്നും വരാം. എന്നാൽ ഇത് രണ്ടും ദൈവം മുമ്പാകെ വില പോകുന്നില്ല. ഇത് രണ്ടും ദൈവത്തിന് പ്രത്യേകിച്ച് ആവശ്യമായിട്ട് ഇരിക്കുന്നില്ല. രണ്ടിനെയും രണ്ട് നിലയിൽ ദൈവം കാണും, പ്രയോജനമാക്കി തീർക്കും, ശരിയാണ്. എന്നാൽ ആരും ദൈവസന്നിധിയിൽ പ്രശംസിച്ചതുകൊണ്ട് പ്രയോജനമില്ല എന്നുള്ളതാണ്. ചിലർക്കൊക്കെ കുടുംബശ്രേഷ്ഠത അല്ലെങ്കിൽ തങ്ങളുടെ സ്വയം ശ്രേഷ്ഠത ഒക്കെ അഭിമാനിപ്പാൻ ഇടവന്നു എന്ന് വരാം. മറ്റുള്ളവരിൽ നിന്ന് കുറെ കൂടെ ശ്രേഷ്ഠരാണെന്നുള്ള തോന്നലുണ്ടാകാം. എന്നാൽ ഞാൻ പറയട്ടെ, ആ ശ്രേഷ്ഠതയൊന്നും ദൈവം മുമ്പാകെ വില പോവുകയില്ല. നിങ്ങൾ എത്രത്തോളം ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിക്കുന്നുവോ ആ അളവിലായിരിക്കും ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കുവാൻ കഴിയുന്നത്. ആ കാര്യം കൂടെ നാം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ദൈവം അനുവദിച്ചാൽ അടുത്ത പ്രാവശ്യം നമുക്ക് ഈ ഏലിയാവ് രാജാവിനോട് ഇപ്രകാരം പറഞ്ഞിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. നാം വായിച്ച ഭാഗത്ത് അതുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത ആഴ്ചയിൽ ഈ സമയത്ത് തന്നെ നമുക്ക് ചിന്തിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.